ഇന്ന് ഒരു ഫിഷ് മോളി ഉണ്ടാക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പകുതി പുളിനാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച് ഇതെല്ലാം ഒന്ന് ചേർത്തെടുക്കാം. വലിയ അയിലയാണ് കിട്ടിയത്, അപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാം എന്ന് കരുതി. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ ശേഷം അരമണിക്കൂർ നേരം മാറ്റി വെച്ചാൽ നല്ലതാണ്. ഇനി മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ ഫ്രൈ ചെയ്യണ്ട, ചെറുതായി ഫ്രൈ ചെയ്താൽ മതി. ഒരുവിധം ഇത് ആയി എന്ന് കണ്ടാൽ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തു മാറ്റാം. ഇനി ഫ്രൈ ചെയ്ത അതേ പാത്രത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 3-4 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അത് ഒരുവിധം ആയി എന്ന് കണ്ടാൽ ഇതിലേക്ക് ഒരു സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി അധികം ആവണമെന്നില്ല. ഇത് നല്ലതുപോലെ വഴറ്റിയെടുത്താൽ മതി, ബ്രൗൺ നിറം ആകേണ്ടതില്ല. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. ആദ്യം എണ്ണ ചൂടാക്കുമ്പോൾ തന്നെ അതിലേക്ക് ഒരു ഏലക്കായും 2 കഷ്ണം പട്ടയും 4 ഗ്രാമ്പും ഇട്ട് കൊടുക്കണമായിരുന്നു. അത് ഞാൻ മറന്നുപോയി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഇളക്കിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇത് തണുക്കാൻ വയ്ക്കാം. ഇത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇത് അരച്ചെടുക്കണം എന്നൊന്നുമില്ല. കുട്ടികളുള്ള വീട്ടിൽ ഇത് ഇവർ എടുത്തു മാറ്റാൻ തുടങ്ങുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. വെള്ളം ഒഴിക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി അരച്ച കൂട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നുകൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുട്ടികൾക്ക് ഇതിൽ നിന്ന് ഒന്നും എടുത്തു മാറ്റാൻ കഴിയില്ല.
ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീനിട്ട് കൊടുക്കാം. നിങ്ങളുടെ കൈവശം കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കൈവശം കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. കറിവേപ്പില കറിയിലിടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇതിലേക്ക് പകുതി പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം. ഏത് മീനെടുത്തും ഇങ്ങനെ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ച് വട്ടത്തിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി കൊടുക്കാം. 2 മിനിറ്റ് നേരം മൂടി തുറന്ന് തക്കാളി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് തക്കാളി വേവാൻ വേണ്ടി മൂടി വയ്ക്കാം. അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കരുത്, പാൽ പിരിഞ്ഞു പോകും. ഇനി നിങ്ങളൊന്ന് ഉണ്ടാക്കി ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.